പാകിസ്ഥാന് ഇപ്പോൾ ഒരു പഞ്ചാഗ്നി മധ്യത്തിൽ നിൽക്കുക. അതായത് ഇപ്പോൾ അവിടെ ഒരു പട്ടാള പട്ടാളത്തിനൊരു തലവനില്ല ഇപ്പോൾ ആ രാജ്യത്ത്. അതുപോലെ ഇമ്രാൻഖാൻ മരിച്ചു എന്നുള്ള ഒരു കിംവദന്തിയെ തുടർന്ന് അവിടെ പ്രക്ഷോഭം കൊടുമ്പൂട്ടിക്കൊണ്ടിരിക്കുക. തെഹ്രീക്ക് താലിബാൻ ഇമ്രാൻഖാൻ്റെ പക്ഷത്ത് നിൽക്കുന്ന ഒരു സംഘടനയാണ്. ആ സംഘടന ശക്തമായ പ്രക്ഷോഭം ആരംഭിച്ചിട്ടുണ്ട്. അദ്ദേഹം മരിച്ചിരിക്കുന്നു അവർ തന്നെ പ്രചരിപ്പിക്കുന്നുണ്ട്. പിന്നെ നമുക്കറിയാവുന്ന ബലൂചിസ്ഥാനിലെ പ്രശ്നം, പിന്നെ പാക് ഓക്കുപൈഡ് കാശ്മീരിലെ പ്രശ്നം, ആ പാക് പാകിസ്ഥാൻ ഗവൺമെൻറ്റിനെതിരായിട്ട് അവർ തിരിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അഞ്ച് പ്രശ്നങ്ങളുടെ നടുക്ക് ഉഴറി ആഭ്യന്തരമായിട്ട്, ബാഹ്യമായിട്ട് വേറെ പ്രശ്നങ്ങളുണ്ട്, ഉഴറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റ് ആണ് ഇന്ന് പാകിസ്ഥാൻ. ഒരു റോഗ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ കലാപത്തിൻ്റെ, നിരോധനാജ്ഞയുടെ, അതുപോലെ തന്നെ അനിശ്ചിതത്വത്തിൻ്റെ ഒരു നിഴലിലാണ് നിൽക്കുന്നത്. ഇത് എന്തായാലും ശരി അഫ്ഗാനിസ്ഥാന് വലിയൊരു അവസരം നൽകുന്നു. കാരണം മിത്രങ്ങളായിരുന്നു ഇപ്പോൾ ശത്രുക്കളായി മാറിയിരിക്കുന്ന അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ ഏറെക്കാലമായിട്ട് നിലനിൽക്കുകയാണ്. ഈ അവസരം പരമാവധി ഉപയോഗിക്കാൻ അഫ്ഗാനിസ്ഥാൻ തയ്യാറാകും. ഈ സ്ഥിതിയിൽ എന്തായിരിക്കും പാകിസ്ഥാൻ്റെ ഭാവി എന്നാണ് സി സി ജിയുടെ
ഈ Joint Staff Commission of Committee of Chairman എന്ന് പറയുന്ന ഒരു പദവി ഉണ്ടായിരുന്നു. ദംഷാദ് മിർസ എന്ന് പറയുന്ന മേധാവി, അദ്ദേഹമായിരുന്നു ഇതുവരെ പാകിസ്ഥാന്റെ എല്ലാ കാര്യങ്ങളും ഔദ്യോഗികമായിട്ട് അവസാന വാക്കെന്ന നിലയിലേക്ക് വന്നത്. അത് മാറ്റിയിട്ടാണ് Chief of Defence C C H
Chief of Defence Staff
അതെ, അങ്ങനെ ആ ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സ് എന്നാ തോന്നുന്നു പുതിയ ആ നിലയിലേക്ക് ഈ പറയുന്ന അസീം മുനീർ വരികയാണ്.
force D
സ്വാഭാവികമായിട്ട് അസീം മുനീറിന് അതിനുള്ള അവകാശമൊക്കെ ഉണ്ട്. ഭരണഘടന ഭേദഗതി ചെയ്തു, ഇരുപത്തേഴാം ഭേദഗതി അനുസരിച്ച് അസീം മുനീറിന് അങ്ങനെ ഒരു സൈനിക മേധാവിയായിട്ട് തുടരാം. ഫീൽഡ് മാർഷൽ എന്നതിനപ്പുറത്തേക്ക് ജീവിതകാലം മുഴുവൻ പട്ടാള യൂണിഫോം അണിയാനുള്ള ഒരു അനുവാദം കിട്ടുകയാണ്. മാത്രമല്ല ആണവായുധങ്ങളുടെയൊക്കെ തന്നെ നിയന്ത്രണത്തിൽ അവസാന വാക്ക് ഈ അസീം മുനീറിലേക്ക് എത്തുകയാണ്. പക്ഷേ ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനമൊന്നും ഈ വിജ്ഞാപനം ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. വിജ്ഞാപനം പുറത്തിറങ്ങി അതിൽ ഒപ്പുവെക്കേണ്ട, അത് ആ വിജ്ഞാപനം പുറത്തിറങ്ങണമെങ്കിൽ ഒപ്പിടണം.
വിജ്ഞാപനം ഒപ്പിട്ടിട്ടില്ല, അതല്ലേ ഒപ്പിടണം.
ഒപ്പിടാനുള്ള പ്രധാനമന്ത്രി സ്ഥലത്തില്ല. പുള്ളി നേരെ ദുബായി പോകുന്നു, അവിടെ നിന്ന് നേരെ ലണ്ടനിലേക്ക് പോകുന്നു
ബഹ്റൈൻ ബഹ്റൈനിൽ പോയിട്ട് പിന്നെ ലണ്ടനിലേക്ക് പോയി.
ലണ്ടനിലേക്ക് പോകുന്നു. അപ്പൊ ഈ ലണ്ടനിലേക്ക് പോകുന്ന സമയത്ത് ഈ പറയുന്ന ഈ ഷവാസ് ഷെരീഫിന്റെ സഹോദരനുണ്ട് നവാസ് ഷെരീഫ്. നവാസ് ഷെരീഫ് മുൻ പ്രധാനമന്ത്രിയാണ്.
അതെ
നവാസ് ഷെരീഫ് കൃത്യമായിട്ട് പറയുന്നു, ഇങ്ങനെ ഒരു ഒപ്പിടൽ നടത്തിയാൽ അസീം മുനീർ സർവ്വ അധികാരിയായിട്ട് മാറും, പ്രസിഡന്റിനേക്കാൾ അവിടുത്തെ ക്യാബിനറ്റിനേക്കാളൊക്കെ വളർന്നു പോകും.
അതെ
ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നവാസ് ഷെരീഫിന് ഇത്ര അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന അസീം മുനീറിന് ഇപ്പം പാകിസ്ഥാന്റെ തലപ്പത്തേക്ക് വരാനുള്ള ആ ഒരു സാധ്യത നിഷേധിക്കുകയാണ്. ഖ്വാജ ആസിഫിന്റെ അടുത്ത് മീഡിയ എന്ന് ചോദിക്കുന്നു, പ്രതിരോധ മന്ത്രിയാണ്.
ഉം
പ്രതിരോധ മന്ത്രി പറയുന്നു സമയമാകുമ്പോൾ വിജ്ഞാപനത്തിൽ ഒപ്പിടും, അത് നിങ്ങളെ അറിയിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ സൈന്യത്തെ നയിക്കാനായിട്ട് അസീം മുനീർ വരുമോ അതല്ല ഖ്വാജ ആസിഫ് വരുമോ എന്നൊക്കെയുള്ളൊരു ആശങ്കയുണ്ട്. ഇങ്ങനെയൊരു ആശങ്ക നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലായ്പ്പോഴും സിവിലിയൻ ഭരണകൂടത്തെ മറികടന്നുകൊണ്ട് പാക് പട്ടാളമാണ് അവിടെ ഭരണം നടത്തി. ഇന്ന് വരെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനാധിപത്യ സർക്കാർ അവിടെ അഞ്ചു വർഷം പൂർത്തിയാക്കിയിട്ടില്ല. അതുകൊണ്ട് ഈ ദുർബലമായ സിവിലിയൻ ഗവൺമെന്റിന് പട്ടാളത്തെ മറികടക്കാൻ കഴിയുന്നില്ല. ശക്തമായ ഗവൺമെന്റ് ആയിരുന്നെ പറഞ്ഞാൽ അസീം മുനീർ നീ പോയി പണി നോക്കാൻ പറഞ്ഞത്. ഇതങ്ങനെയല്ല, അസീം മുനീർ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുള്ളൂ. തികഞ്ഞ ഇന്ത്യ വിരുദ്ധനാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് വേണമെങ്കിൽ ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു പ്രക്ഷോഭമോ കലാപമോ ഒക്കെ സൃഷ്ടിച്ചുകൊണ്ട് അവിടെ ചിതറി നിൽക്കുന്ന ജനങ്ങളെ പട്ടാളക്കാരെയൊക്കെ ഒന്നിപ്പിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം. ഇത്തരം ഒരു നീക്കം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ അസീം മുനീറിൻ്റെ ഈ പറയുന്ന മുഖ്യ സൈന്യാധിപനാകാനുള്ള ഒരു നീക്കത്തെ തടയാൻ ഈ പറയുന്ന ഷെഹബാസ് ഷെരീഫ് അല്ലെങ്കിൽ ഖ്വാജ ആസിഫ് ഒക്കെ തന്നെ ശ്രമിക്കാത്തത്, അല്ലെങ്കിൽ അവർ ഈ വിജ്ഞാപനത്തിൽ ഒപ്പിടിക്കുന്നില്ല. അതുമാത്രമല്ല, ഇപ്പൊ പാകിസ്ഥാനിലെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ, ഇയാൾ ജയിലിലാണെന്ന് പറയുന്നു. ഇയാളെ കാണാൻ മൂന്ന് സഹോദരിമാർ ചെന്നപ്പം സഹോദരിമാരെ കാണാൻ അനുവദിക്കുന്നില്ല.
മരിച്ചു എന്ന് പറയുന്നു.
എന്തിനാണ് കാണാൻ അനുവദിക്കാത്തത്?
കാണാൻ അനുവദിക്കുക മാത്രമല്ല, അവരെ പീഡിപ്പിക്കുകയും ചെയ്യുന്നു, അവരെ കയ്യേറ്റം ചെയ്യുന്നു പട്ടാളക്കാരെ.
അതെന്ത് അതെന്തിനാണെന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം.
മറുപടിയില്ല അവർക്ക്. അപ്പം മനസ്സിലാവും, അതാണ് എന്തോ ഒളിച്ചു വയ്ക്കാനുണ്ടെന്നാണ് തന്നെയാണ് എൻ്റെ അർത്ഥം.
അതെ,
എന്ന് മാത്രമല്ല, ഒരു കാര്യം കൂടെ നമ്മൾ കാണും. സിയാവുൽ ഹക്ക്, പർവേസ് മുഷറഫ്, ഈ രണ്ട് പട്ടാള മേധാവികളായിട്ടിരുന്നിട്ട് അവർ C C D force F ആയിട്ടിരുന്നില്ല, അതായത് chief of defence force ആയിട്ട് ഇരുന്നിട്ടില്ല.
defence force.
അതിനു മുമ്പ് തന്നെ അട്ടിമറി നടത്തി ജനാധിപത്യ ഭരണകൂടങ്ങളിൽപ്പെട്ട ആൾക്കാരെ ഒന്നി തൂക്കിക്കൊല്ലുകയോ അല്ലെങ്കിൽ നിഷ്കാസിതരാക്കുകയോ ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ ആ അധികാരം കൊണ്ട് തന്നെ അവർക്ക് ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ കഴിയുന്നു. അപ്പോൾ ഇത്രയും ശക്തനായിട്ടുള്ള ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സസ് ആയിട്ടുള്ള ആൾ അസീം മുനീർ ആയിക്കഴിഞ്ഞ് എന്തായിരിക്കും അതിൻ്റെ ഒരു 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 സന്തുലനം? ജനാധിപത്യത്തെ അവിടെ അവിടെ ചവിട്ടി അരയ്ക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു എന്തെങ്കിലും സംശയമുണ്ടോ പാകിസ്ഥാനിൽ?
അതിനകത്ത് ഇവിടെ ഈ ഇദ്ദേഹം നാട് വിട്ടതെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഇമ്രാൻഖാൻ ഉണ്ടോ ഇല്ലയോ എന്ന കാര്യം അറിയത്തില്ല. അടുത്തത് എൻ്റെ ആ നെറുക്കെന്നുള്ളതാണ്. കാരണം അയാൾക്ക് ജനാധിപത്യത്തിനകത്ത് വന്ന ആളാണെന്ന് ആണ് വന്നതല്ല എന്നുള്ള കൃത്യമായ ബോധ്യമുണ്ട്. കാരണം ജനാധിപത്യത്തിൽ കൂടി അവിടെ അധികാരത്തിൽ വരാനായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഇമ്രാൻഖാൻ വന്നത്. അപ്പോൾ ഇമ്രാൻഖാൻ വരുന്നതിന് തടസ്സം സൈന്യ മേധാവി, അന്നും സൈന്യ മേധാവിയുടെ റോള് കൃത്യമായിട്ട് അല്ലെങ്കിൽ അതിനെയെല്ലാം നിയന്ത്രിച്ചുകൊണ്ടിരുന്നത് ഈ പറയുന്ന മുനീറാണ്. അപ്പോൾ ഇതിനകത്ത് ഒപ്പിടത്തില്ല എന്നുള്ള സാങ്കേതികത്വം ഒന്നും അവിടെ നടക്കാൻ സാധ്യതയില്ല. കാരണം ഇത് പാർലമെന്റ് ഭരണമെങ്കിലും അവിടെ അതിനകത്ത് അത് അവതരിപ്പിച്ച് അതിനകത്തൊരു ഭൂരിപക്ഷം ഉണ്ടാക്കിയ ബില്ല്, അത്തരത്തിലുള്ള ബില്ല് പാർലമെന്റിൽ കൊണ്ടുവരണമെങ്കിൽ പിന്നെ ആ പാർലമെന്റിനകത്തുനിന്ന് ആ ബില്ല് വെളിയിൽ വന്ന് ഒപ്പിടാതിരിക്കുന്നവർ ഒപ്പിടാതിരിക്കുക എന്ന് പറയുമ്പം അതിനകത്ത് പാർലമെന്റിനകത്ത് സ്വാധീനം ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രധാനമന്ത്രിക്ക് ഈ പറഞ്ഞ പ്രതിരോധ മന്ത്രിക്ക് ആ ബില്ല് അവിടെ കൊണ്ടുവരാനോ പാസ് അല്ലെങ്കിൽ അത്തരത്തിലൊരു ബില്ല് ചർച്ച ചെയ്യാൻ പോലും സാധിക്കത്തില്ല. അപ്പോൾ ആ പാർലമെൻറ്റൊക്കെ നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ ഈ ഇവരെ പ്രധാനമന്ത്രിയാക്കുന്നതിനും ഇത്തരത്തിലൊരു മന്ത്രിസഭ കൂട്ടുന്നതിനും എല്ലാം സാധ്യമായിരുന്നത് മുനീറാണ്. ഇപ്പം മുനീർ ആ ഒരു സ്വാധീനം വെച്ച് ഈ പറയുന്നത് പോലെ അമേരിക്കയുടെയൊക്കെ സ്വാധീനം വെച്ച് അമേരിക്ക കണ്ടിട്ടില്ലേ? അമേരിക്ക ചർച്ച ചെയ്യുന്ന ആരോടാ? അപ്പം പ്രധാനമന്ത്രി ചർച്ച ചെയ്യുന്ന അവിടുത്തെ അമേരിക്കയുടെ അല്ലെങ്കിൽ ട്രംപ് ചർച്ച ചെയ്യുന്ന ആരോടാണ് കാല കാലങ്ങളായിട്ട്? പ്രധാനമന്ത്രിയോടാണ്. ഒരു രാജ്യത്തിൻ്റെ നയതന്ത്ര നയതന്ത്രം ചർച്ച ചെയ്യേണ്ടത് പ്രധാനമന്ത്രിയോടാണ്, മുനീറിനോടല്ലേ ചർച്ച ചെയ്യുന്നത്? പലയിടത്തും ചെല്ലുമ്പോൾ മുനീർ എന്ന് പറയുന്ന ആളെയല്ലേ പ്രത്യേകം. ഇപ്പൊ ഈജിപ്തിലെ അവസാനം ചർച്ച വന്ന മുനീറിനല്ലേ അതേ. അപ്പൊ ഇതിനകത്ത് മുനീറിനെ ശരിക്കും പറഞ്ഞാൽ അവിടെ ഇപ്പം നിൽക്കുന്ന ആഭ്യന്തര വിഷയത്തിനകത്ത് അവർക്ക് ബോധ്യമല്ലാതെ വളരെ കൃത്യമായിട്ട് നേരത്തെ അട്ടിമറി എന്ന് നമ്മൾ നേരത്തെ അട്ടിമറിയാണ്. ഇപ്പം ഇപ്പോഴത് സൈലന്റ് ആയിട്ടുള്ളൊരു അട്ടിമറി, അത്രേ ഉള്ളൂ നടന്നിട്ട് പട്ടാള
ആ അത് കറക്റ്റ്.
പക്ഷെ അട്ടിമറി നടത്താതെ നേരിട്ട് ഭരണത്തിലേക്ക് എത്താനായിട്ട് ഈ ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇപ്പൊ അസീം മുനീറിന് സാധിക്കുന്നുണ്ട്.
അട്ടിമറി.
ഇരുപത്
അതെ അതെ.
പക്ഷേ അപ്പൊ ആ ഭേദഗതിയിലൂടെ ഇയാൾ ലക്ഷ്യം വെക്കുന്നത് എന്താ?
ഇരുപത്തിയേഴാം ഭരണഘടനാ ഭേദഗതി
തനിക്ക് ഇനിയും ഒരു അഞ്ചു വർഷമോ പത്ത് വർഷമോ ഈ പട്ടാള യൂണിഫോമിൽ കഴിയാം. മാത്രമല്ല ഒരു നിയമത്തിനും ആ പട്ടാള മേധാവിയെ ചോദ്യം ചെയ്യാൻ കഴിയില്ല. മാത്രമല്ല ഇത്തരത്തിലൊരു നീക്കം നടത്തുക പറഞ്ഞാൽ ഈ അസീം മുനീർ കാലങ്ങളായിട്ട് സ്വരുക്കൂട്ടി വെച്ചേക്കുന്ന ചില തന്ത്രങ്ങളുണ്ട്. കുറെ കാലമായിട്ട് ഈ പറയുന്ന പോലെ ട്രംപ് വിളിക്കുന്നത് ഒരു രാജ്യത്തെ പ്രധാനമന്ത്രിയല്ല, അസീം മുനീറിനെയാണ് വിളിക്കുന്നത്. നിങ്ങൾ വാ, നമുക്കവിടെ നിന്ന് ചർച്ച ചെയ്യാന്നൊക്കെ പറയുന്നു, വൈറ്റ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തുന്നു. എന്തിന്? ചൈനയുമായിട്ടുള്ള ബന്ധത്തെ പോലും അട്ടിമറിച്ച് ഇനി അമേരിക്കയുമായിട്ട് കൂടുതൽ ബന്ധം പുലർത്താമെന്ന് തീരുമാനമെടുക്കുന്നതും അസീം മുനീറാണ്. അപ്പം അസീം മുനീർ ദുർബലമായ ഒരു ഭരണകൂടത്തെ അട്ടിമറിക്കാതെ അവരെ സൈഡ് ലൈൻ ചെയ്തിട്ട് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള നീക്കം നടത്തുന്നു. മാത്രമല്ല ഈ കര വ്യോമ നാവികസേനാ മേധാവികളെയൊക്കെ തീരുമാനിക്കാൻ നേരത്തെ പാർലമെന്റിനും പ്രസിഡന്റിനുമായിരുന്നു അധികാരം. ആ അധികാരം ഉൾപ്പെടെ അസീം മുനീറിലേക്ക് വന്നു ചേരുകയാണ്. അങ്ങനെയുള്ള ഒരു നീക്കം നടത്തുമ്പോൾ ഇനി ലോകത്തിന്റെ നിയന്ത്രണം താനാണ് നടത്തുന്ന ഒരു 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 പ്രതി സൃഷ്ടിക്കും.
പ്രതീതി സൃഷ്ടിക്കും.
മാത്രമല്ല ഇയാൾ ഈ ഖുറാനൊക്കെ നന്നായിട്ട് പഠിച്ച ഒരാളാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള തീവ്ര മതനിലപാടുള്ള ആളുകളെ കയ്യിലെടുക്കാൻ വളരെ പെട്ടെന്ന് പറ്റും. ഇയാളാണ് ഇന്ത്യ വിരുദ്ധ നിലപാടുമായിട്ട് ആദ്യ രംഗത്ത് വന്നത്. ഒരു സൈനിക ക്യാമ്പിൽ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ ഇയാൾ പറയുകയാണ്, ജമ്മു കാശ്മീർ എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ കഴുത്തിലെ ഞരമ്പാണ്. ഈ പറഞ്ഞ പ്രഖ്യാപനം ഈ പ്രഖ്യാപനം നടത്തി ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഈ പറയുന്ന പഹൽഗാം ആക്രമണം ഉണ്ടായത്.
ജൂഗുലാർ വെയിൻ എന്നാണ് പഹൽഗാം ആക്രമണം.
അപ്പൊ എത്രത്തോളം ആളുകളെ ഈ പറഞ്ഞ ഒരു പ്രകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയുമെന്ന് അസീം മുനീറിന് കൃത്യമായ ധാരണയുണ്ട്. അപ്പൊ ഇയാൾക്ക് തൻ്റെ അധികാരം, തൻ്റെ പവർ, തൻ്റെ നീക്കങ്ങളെല്ലാം തന്നെ ഊട്ടിയുറപ്പിക്കാൻ ആഭ്യന്തരമായിട്ടും അതുപോലെ തന്നെ രാജ്യങ്ങൾക്ക് അപ്പുറത്തേക്ക് ഊട്ടിയുറപ്പിക്കണമെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സംഘർഷം വേണം. അപ്പൊ തൻ്റെ ഈ കിരീടധാരണം എന്ന് പറയുന്നത് ഇന്ത്യക്കെതിരായിട്ടുള്ളൊരു ആക്രമണം നടത്തിയോ ഇന്ത്യയിലൊരു കലാപം നടത്തിയോ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നു. ഇതിന് ഇയാൾക്ക് ആർക്കും ചോദിക്കണ്ട, ഇയാളങ്ങ് ചെയ്താൽ മതി. ആരാണ് ഈ അസീം മുനീറിന്റെ അടുത്തൊക്കെ ചോദിക്കാൻ വരുന്നത്?
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. അസീം മുനീർ ഇതുവരെ അയാളാണ് ഇതുപോലെ വളരെ കാലം കൊണ്ട് നിയന്ത്രിച്ചിരുന്നത്. ഇതിനകത്ത് പ്രധാനമന്ത്രിക്കൊന്നും അവിടെ റോളൊന്നുമില്ല. ഇപ്പൊ ഇതിനകത്ത് അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടൊരു അധികാരത്തിലേക്ക് വരികയാണ്. ഇതിനകത്ത് വലിയൊരു അപകടം എന്ന് പറഞ്ഞാൽ ഈ സ്വാതന്ത്ര്യാനന്തരം നമ്മുടെ ഇന്ത്യയും ഈ പറയുന്ന പാകിസ്ഥാനും ഒരേപോലെ ഒരേ സമയത്ത് അല്ലെങ്കിൽ ഒരു ഒരു ദിവസത്തെ വ്യത്യാസത്തിനൊക്കെ സ്വാതന്ത്ര്യം കിട്ടും. അതിനുശേഷം ഭരണഘടന എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ടെന്നറിയോ? പാകിസ്ഥാൻ പാകിസ്ഥാൻ ഇഷ്ടമുള്ള പോലെ ഭരണഘടനാ ഭേദഗതി നടത്തിയിട്ടുണ്ട്, അല്ല ഭരണഘടനാ ഭേദഗതി നടത്തിയിട്ടുണ്ട്.
ഇത് ഇരുപത്തേഴാം ഭരണഘടനാ ഭേദഗതി.
അത് അതുപോലെ തന്നെ ഇവിടെ ഈ ഭരണഘടനാ ഭേദഗതി എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒളിച്ചു കടത്തൽ നടത്തിയിട്ടുണ്ട് ഇന്ദിരാഗാന്ധിയും കോൺഗ്രസും ഒക്കെ. അപ്പം അപ്പം അതും വലുതായിട്ടൊന്നും ചില മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഭരണഘടനാ പദ്ധതി ഇപ്പം ഇതിനകത്ത് വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ജനാധിപത്യം എന്ന് പറയും, ഇപ്പോൾ പേരിന് ജനാധിപത്യം എന്ന് അവിടെ പറയുന്നുണ്ട്. ആ ജനാധിപത്യത്തെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കിക്കൊണ്ട് ഇദ്ദേഹത്തിന് ജീവിതാവസാനം വരെ യു സൈനിക യൂണിഫോം ഇടാമെന്ന് പറയുമ്പോൾ അത് മാത്രമല്ല, അതിനകത്ത് മൊത്തം അധികാരവും അയാളുടെ കയ്യിൽ, അത് രാജ്യത്തെ ഭരിക്കത്തക്ക രീതിയിലേക്കുള്ള, അതായത് ഒരു അധികാരത്തിലേക്ക് വരികയും എൻ്റെ ഒരു കണക്കുകളനുസരിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യം അനുസരിച്ച് ഇനിയൊരു സ്വേച്ഛാധിപത്യം, നമ്മളീ പറയത്തില്ലേ ഈ ഈ ഈ മുസ്ലിം രാജ്യങ്ങൾ അല്ലെങ്കിൽ സ്വേച്ഛാധിപത്യ രാജ്യം അല്ലെങ്കിൽ ജന ജനാധിപത്യത്തെ ഒന്ന് ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനമല്ല ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ ആ ഒരു സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിന് വേണ്ടി, അതായത് അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് ഈ കാര്യങ്ങൾ ഉരുത്തിരിയും, അല്ലെങ്കിൽ ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റ് പല സൈനിക മേധാവികൾക്കും അപ്പുറം ഇദ്ദേഹം മതമേല അല്ലെങ്കിൽ മതമേലധ്യക്ഷന്മാരുടെ സ്വഭാവമുള്ളവരാണ്. അതായത് ഈ ഇദ്ദേഹം ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ട്, ഈ പറയാൻ സിനു പറഞ്ഞതുപോലെ, അതുപോലെ ഭീകരവാദം തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് പോലും ക്ലാസ് എടുക്കുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും പറ്റാകുന്നു കോട്ടിട്ട ഭീകരം അല്ലെങ്കിൽ കോട്ടിട്ട തീവ്രവാദി. അത്തരത്തിലേക്ക് പാകിസ്ഥാനകത്ത് ലെവലേശം ജനാധിപത്യമില്ലാത്ത ഒരവസ്ഥയിലേക്കും പാകിസ്ഥാൻ ഒരു സ്വേച്ഛാധിപത്യ അല്ലെങ്കിൽ പൂർണ്ണമായ മതരാഷ്ട്ര സംവിധാനത്തിലേക്ക്, അതായത് ഇപ്പം നമ്മൾ താലിബാനെയൊക്കെ ആ സ്റ്റേജിൽ കാണും, താലിബാനൊക്കെ അതിനകത്തുനിന്ന് മാറി ഇപ്പം ജനാധിപത്യത്തിലേക്ക് അല്ലെങ്കിൽ അമ്പലം എത്ര വേണമെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു രാജ്യം ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നതിന് അതിന് വേണ്ട പിന്തുണ ഒരു പക്ഷേ ആ രാജ്യത്തിൻ്റെ ഒരു ട്രംപിൻ്റെ താല്പര്യം പാകിസ്ഥാനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുനീർ വേണം. അപ്പം പിന്നെ രാജ്യമൊന്നും അമേരിക്കയുടെ രീതി അനുസരിച്ച് അവരുടെ കൂടെ നിൽക്കുന്ന രാജ്യം പിറ്റേ കാലത്ത് ഇപ്പം അറിയാമല്ലോ റഷ്യയുടെ ഫൈറ്റ് ചെയ്ത മറ്റേ രാജ്യത്തിൻ്റെ അവസ്ഥ, ഏത് രാജ്യത്തിൻ്റെ അവസ്ഥ അതേ ഉള്ളൂ, അവരുടെ താല്പര്യം മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ രാജ്യത്തെ ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാൻ അല്ലെ കച്ചവടം ചെയ്താൽ അല്ലെങ്കിൽ ഇതിനുശേഷം ഈ ഇദ്ദേഹം ഉണ്ടല്ലോ മുനീർ, മുനീറിൻ്റെ ഫാമിലി മൊത്തം ലണ്ടനിലാണ്. അയാൾക്ക് അതിന് ശേഷം ലണ്ടനിലോ അല്ലെങ്കിൽ രാജ്യം എഴുതി വിട്ടിട്ട് ഉള്ള കാര്യത്തിലോ അല്ലെങ്കിൽ ഈ രാജ്യത്തെ മതരാഷ്ട്ര സംവിധാനത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വേണം നമുക്കിതിനകത്ത് മനസ്സിലാക്കാൻ.
ഇതിനകത്തിപ്പോൾ പീപ്പിൾസ് പാർട്ടിയുടെ Pakistan P P P P അതിൻ്റെ ഒരു പ്രതിനിധി ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഇത് ഈ രാജ്യത്തിപ്പോൾ ഒരു ഗുപ്തമായിട്ടുള്ള വീറ്റോ പവർ നിലനിൽപ്പുണ്ടോ എന്ന് പറഞ്ഞാൽ ഷഹബാസ് ഷെറീഫിനെ ഉദ്ദേശിച്ച് തന്നെ അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. അതായത് അദ്ദേഹം ഈ ഒപ്പിടേണ്ട സമയത്ത് ബഹ്റൈനിലേക്കും തുടർന്ന് ലണ്ടനിലേക്കും പോവുക വഴി ഒരു വീറ്റോ ആണ് നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സസ് ആകുന്നതിൽ നിന്നൊരു വീറ്റോ നടത്തിയിരിക്കുകയാണെന്നൊരു ആരോപണം, സഖ്യകക്ഷിയാണത്. അപ്പോൾ അങ്ങനൊന്ന് നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്ന കാര്യം. പക്ഷേ അദ്ദേഹത്തിനറിയാം തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഒപ്പിട്ട് കൊടുത്താൽ പിന്നെ അയാൾ ശക്തനായി. ഷഹബാസ് ഷെറീഫിനെ തൂക്കിയെടുത്ത് എറിയാനുള്ള അധികാരങ്ങൾ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് കൈവരിക്കുക. അല്ലെങ്കിൽ തന്നെ അദ്ദേഹം അസർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഈ പറഞ്ഞതുപോലെ ട്രംപിനെ നേരിട്ട് പോയി കാണുക, അദ്ദേഹത്തിൻ്റെ സൽക്കാരം സ്വീകരിച്ചുകൊണ്ട് നയപരമായിട്ട് തന്നെ പാകിസ്ഥാനെ മാറ്റിയെടുത്തു കഴിഞ്ഞിരിക്കുന്നു അസീം മുനീർ. അപ്പോൾ അതുകൊണ്ട് തനിക്ക് നേരിടേണ്ടി വരുന്ന ഭീഷണിയെക്കുറിച്ച് ബോധവാനായതുകൊണ്ടാണ് ഷഹബാസ് ഷെറീഫ് ബഹ്റൈനിലും ലണ്ടനിലും ഒക്കെ കറങ്ങി നടക്കുന്നത്. അതിൻ്റെ കൂടെയാണിപ്പോൾ ഇമ്രാനെ കണ്ടില്ല എന്നതിൻ്റെ പേരിൽ അവിടുത്തെ അവർ പാർട്ടി പിന്നെ ഇൻസാഫ് പാർട്ടിയുടെ ആൾക്കാരും തെഹ്രീക്കി താലിബാൻ്റെ ആൾക്കാരും എല്ലാം കൂടെ ചേർന്ന് നടത്തുന്ന പ്രക്ഷോഭം രാജ്യമാകപ്പാടെ ഇപ്പം നിയന്ത്രിക്കാൻ വ്യക്തമായിട്ടും രേഖാമൂലമായിട്ടൊരു പട്ടാള മേധാവി ഇല്ല എന്നുള്ള അവസ്ഥയും കൂടെ വരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ചേരുമ്പോൾ വലിയൊരു സങ്കീർണതയിലേക്കാണ് ആ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നതെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കത്തിനും അവകാശമില്ല.
ഇപ്പൊ ഈ സൈനിക നേതൃത്വത്തിന് തലപ്പത്ത് വലിയ ശൂന്യത അനുഭവപ്പെടുന്നുണ്ട്. ഈ വിജ്ഞാപനത്തിൽ പ്രധാനമന്ത്രി ഒപ്പിട്ടെങ്കിൽ അസീം മുനീർ ഇനി സ്വയം ഈ പറയുന്ന ഈ പദവി ഏറ്റെടുക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം എങ്കിൽ മാത്രമേ ഈ പറയുന്ന ദുർബലമായ സിവിലിയൻ ഗവൺമെന്റിനെ അതുപോലെ തന്നെ തലപ്പത്ത് ശൂന്യത അനുഭവപ്പെടുന്ന പട്ടാളത്തെ ഒരുമിച്ച് ക്രോഡീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആ ഒരു നീക്കത്തിലേക്ക് അസീം മുനീർ കടക്കുക. കാരണം ഇരുപത്തൊമ്പതാം തീയതി ആയപ്പോൾ നവംബർ ഇരുപത്തൊമ്പതാം തീയതി അസീം മുനീറിൻ്റെ കരസേനാ മേധാവി എന്ന് പറയുന്ന ഔദ്യോഗിക പദവി അവസാനിച്ചു. ഇപ്പോൾ പട്ടാളത്തിലുണ്ടോ ഇല്ലയോ എന്ന് പോലും സാധാരണക്കാരെ ആർമിക്ക് സംശയമാണ്. അപ്പോൾ ആ കാര്യങ്ങളിൽ അടിയന്തരമായ നിലപാട് സ്വീകരിക്കണം. എത്രയും പെട്ടെന്ന് ഇയാൾ ആ പദവിയിലേക്ക് എത്തുമോ, ഇനി ഈ പറഞ്ഞ ഷഹബാസ് ഷെരീഫ് തിരിച്ചു വരുമോ എന്നൊക്കെയുള്ളത് നമുക്ക് കാത്തിരുന്നതാണ്.
കാത്തിരുന്ന് കാലം കാത്തുവച്ചിരിക്കുന്നു.
A B C Hindi channel കുറച്ച് നാളായി തുടങ്ങിയിട്ടുണ്ട്. അത് സബ്സ്ക്രൈബ് ചെയ്ത് ആ ചാനലിലേക്ക് കൂടുതൽ ആളുകൾ എത്തണമെന്ന് കൂടി ഈ ഇതിൻ്റെ കൂട്ടത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.